Hi hello guys, welcome back to our channel. അപ്പോൾ ദേ പതിനൊന്ന് മണിയായിട്ടുണ്ട്. പതിനൊന്ന് മണിക്കുള്ള കമൻസുകളും മെസ്സേജൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ചേച്ചി വീഡിയോ എവിടെയെന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ടും നമ്മളുടെ മനമറിയാതെ ഏകദേശം എൻഡിങ്ങിലേക്ക് എത്തിക്കുന്ന എത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു പാർട്ട് കിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അറിയാം. പക്ഷേ ഇന്ന് എനിക്ക് പതിനൊന്ന് മണിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല ഗൈസ്, പറ്റൂല ഗൈസ്. എന്താണ് ഞാൻ ഇന്ന് ഒന്നാമത് ലേറ്റ് ആയിട്ടുണ്ട് ഇന്ന് എഴുന്നേക്കാൻ. ഇന്നലെ സൺഡേ ആയിരുന്നു, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായി. നമ്മൾ വീടെത്തുമ്പോൾ തന്നെ ലേറ്റായി. പിന്നെ അതിനുശേഷം നേരം വൈകിയാണ് ഇന്ന് എഴുന്നേറ്റത്. അപ്പം അപ്പുണ്ണീൻ്റെ സ്കൂളിലെ വണ്ടിയെല്ലാം മിസ്സായി. ഇന്ന് ഏട്ടനാണ് ഇന്ന് അപ്പുണ്ണിനെ കൊണ്ടാക്കിയത്. അപ്പം എല്ലാം കൊണ്ട് തകിടം മറിഞ്ഞ് കിടക്കണം. അപ്പം എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് കുഞ്ഞിന് ഭക്ഷണം എല്ലാം കൊടുത്തത് സെറ്റായി. അപ്പം നമ്മളിപ്പോൾ എഡിറ്റിങ്ങിന് ഇരുന്നിട്ടുണ്ടെങ്കിലും പതിനൊന്ന് മണിക്ക് ഇടാൻ കഴിയില്ല. ഇപ്പം തന്നെ പതിനൊന്ന് പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു നമ്മളെ രണ്ട് പാർട്ട് വീതം ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എട്ട് മണിക്ക് എന്തായാലും ഒരു പാർട്ട് വരുന്നുണ്ട്. ഒരു പാർട്ട് ഞാൻ വിചാരിക്കുന്നത് ഒരു ഒരു മണി ഒരു മണി ഒന്നരയ്ക്ക് ഇടാന്നാണ് വിചാരിക്കുന്നത്. ഒരു മണി ഒന്നര ഏതാ ആയിക്കോട്ടെ, ഒരു ഒന്നരയ്ക്ക് ഞാൻ ഇടാം. ഈ പതിനൊന്ന് മണീൻ്റെ പാർട്ട് ഞാൻ ഒരു ഒന്നരയ്ക്ക് ഇടുന്നതാണ് കേട്ടോ. ഒന്നരയ്ക്ക് ഇടാം. അത് പറയാൻ വേണ്ടി വന്നു. ഇന്ന് തന്നെ ഇടും ഞാൻ എന്തായാലും രണ്ട് പാർട്ട് ഞാൻ ഇടും. പിന്നെ മനമറിയാതെ കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മൾ എൻഡിങ്ങിലേക്ക് എത്തിയത്, ഏകദേശം എൻഡിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു നല്ലൊരു happy ending. കുറേ പേര് ഇത് സാഡാക്കല്ലേ സാഡാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ മനസ്സിൽ ആദ്യം മുതലേ കണ്ട സ്റ്റോറി എന്തായാലും ഇത് അവസാനം വെച്ചിട്ട് സാഡല്ല സംഭവം, happy ending തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾ സ്റ്റോറി മുഴുവനായിട്ട് കാണാം. നിങ്ങളിപ്പോൾ പെട്ടെന്ന് ഇപ്പം ഇന്നലെ ഇട്ട പാർട്ട് കണ്ടപ്പോൾ തന്നെ അയ്യോ വരുണിന് എന്തേ പറ്റിയ ഞങ്ങൾ ഇനി കാണില്ല എന്നൊക്കെ. പക്ഷേ സ്റ്റോറി മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് നിങ്ങൾ ലാസ്റ്റ് വെച്ചിട്ട് നിങ്ങൾ ആ സ്റ്റോറീനെ വിലയിരുത്താൻ പറ്റും പാടുള്ളൂ കേട്ടോ. അതായത് ഇന്നലത്തെ ഒരു പാർട്ട് കണ്ടിട്ട് തന്നെ കുറേ പേര് ഇനി കാണൂല, വരുണിന് എന്തോ പറ്റി, വരുണ് ഇതായിട്ടുണ്ട് ഞങ്ങൾ കാണൂല അങ്ങനെയൊക്കെ പറയുന്നത്. നമ്മുടെ ഒരു സ്റ്റോറി ആകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന അതിലൂടെയൊക്കെ കടന്നു പോകണം, നമ്മുടെ സാഹചര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോകണം. എന്തായാലും ഞാനിപ്പം കുറേ പേര് ടെൻഷൻ അടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു സാഡ് എൻഡിങ് ഒന്നും ആയിരിക്കില്ല, ഒരു happy ending തന്നെ ആയിരിക്കും. അപ്പോഴേ നമ്മൾ ഇത്രയും കാലം ആ കണ്ട സ്റ്റോറിക്ക് ഒരു എന്താ പറയുന്നത് ഒരു ഒരു ഉഷാറാവുള്ളൂ ആ സ്റ്റോറി. എല്ലാവരും ഒരു happy ending അല്ലേ ആഗ്രഹിക്കുള്ളൂ. പിന്നെ ഒരു സാഡ് എൻഡിങ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ടെൻഷനായിരിക്കും. അപ്പോൾ അതെന്തായാലും ഞാൻ ചെയ്യില്ല, അത് ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. കാരണം കുറേ പേര് ഇന്നലത്തെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്കത് കുറച്ചുകൂടെ ഫീലായി. അതായത് ഫീലല്ല, എനിക്കത് മനസ്സിലായി. ചില കുറച്ച് കൂട്ടുകാരെങ്കിലും അത് സാഡ് ആയിരിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇനി നമ്മളെ സ്റ്റോറി കാണൂല എന്നുള്ള രീതിക്കുള്ള കമൻറ്റ് വരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അപ്പം എല്ലാവരും ക്ഷമിക്കാം, പതിനൊന്ന് മണിക്ക് ഇടാൻ പറ്റില്ല, ഇപ്പം തന്നെ സമയമായെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നരയ്ക്ക് എന്തായാലും ഞാൻ ഇപ്പം ഞാൻ ഇരുന്ന് എഡിറ്റ് ചെയ്യും. കുഞ്ഞിൻ്റെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു, പണികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഞാൻ ഇനി എൻ്റെ ജോലികളിലേക്ക് കടക്കുന്നു. അമ്മയുടെ പേര് വിളിച്ച് നടക്കുക ശ്രുതി ശ്രുതിനും. അപ്പം ടാറ്റ അത് പറയാൻ വേണ്ടി വന്നിട്ടുണ്ടോ, കുറേ പേര് ഇപ്പം തിരക്കി വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഒന്നരയ്ക്ക് കാണാം, എട്ട് മണിക്കും കാണാം കേട്ടോ. രണ്ട് പാർട്ട് ചെയ്ത് ഇടുന്നതാണ്. പിന്നെ മനമറിയാതെ ഏകദേശം നമ്മൾ വിചാരിക്കുന്നില്ല എല്ലാവരും ഇനി മിസ് ചെയ്യാണ്ട് കാണാം. നമ്മുടെ മനമറിയാതെ നിങ്ങളുടെ സപ്പോർട്ട് തന്നെ മുന്നേറിക്കൊണ്ട് എൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇനി സ്കിപ്പ് ചെയ്യാണ്ട് ഓരോ പാർട്ടും കാണാം കേട്ടോ. പിന്നെന്താണ്, അനുരാഗം ഇനി നിങ്ങൾ കണ്ടു വരണം. അനുരാഗം കണ്ടു വന്നാൽ നമുക്കിപ്പം മനമറിയാതെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഈ സീരീസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇനിയും മുന്നോട്ട് കാണണമെങ്കിൽ അനുരാഗം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അനുരാഗം ഇനി ഓരോ പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ടാറ്റാ.